ഇതല്ലേ പട്ടിയുണ്ടല്ലോ സാറേ പട്ടിയൊന്നും ഇല്ല ധൈര്യ പട്ടിക്കും നമ്മുടെ ബാങ്കിൽ ലോൺ ഉണ്ട് പട്ടിക്കും പൂച്ചക്കൊന്നും വേണ്ട ആദ്യം ആദ്യം ആ ബാങ്കിൽ നിന്ന് അജിത്ത് വന്നിട്ടുണ്ട് വാ സാറേ നമസ്കാരം

അത് ശരിയാണല്ലേ ഓക്കേ ഇവിടെ നിങ്ങളുടെ ആധാർ കാർഡ് ഓണ ഐ ഡി കാർഡ് ആധാർ ആധാർ ആധാറുണ്ട് വേറെ കൊഴപ്പുണ്ട് സാറേ അതില് ആ വാസൂട്ടിന്നുള്ള വിശം തെളിച്ച കമ്മി ഉണ്ട് ആ സൂട്ടിന്നെ കിട്ടുന്നുള്ളു ശരി വായിക്കാം കാര്യമില്ല നമ്പർ ഉണ്ടല്ലോ നമ്പർ നമ്പർ ഉണ്ട് വോട്ടർ അത് വേണ്ടല്ലോ അല്ലേ അതെ നിങ്ങളല്ലേ ശരിയായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എല്ലാം ഒന്നും ശരിയാക്കാൻ വേണ്ടിട്ടാണ് നമ്മൾ ഈ ലോൺ അറേഞ്ച് ചെയ്യുന്നത് പിന്നെ അജിത്തെ ഇത് മുഴുവൻ ചോദിച്ച് എഴുതി എടുത്തുകഴിഞ്ഞിട്ട് അവസാനം സിവിൽ ഉണ്ടെന്ന് പറയൂ അല്ല ഈ ബാങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല സിവിന്റെ പ്രശ്നം അങ്ങനെ ഉണ്ടെങ്കിൽ അറേഞ്ച് ചെയ്തോളാം അത് നിങ്ങൾ നോക്കണ്ട അത് കാര്യം നോക്കണ്ട സുന്ദരനായിട്ടുണ്ടല്ലോ പന്ത്രണ്ട് വേണ്ടത് പന്ത്രണ്ടാണ് അല്ലേ അല്ലെ പന്ത്രണ്ടാണ് കേട്ടോ സാറേ പന്ത്രണ്ടാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ പന്ത്രണ്ട് റെഡിയാക്കി സി ബാങ്ക് എന്ന് പറഞ്ഞാൽ എല്ലാ പക്ഷേ പേടിക്കണ്ട ഇനി അടുത്തത് എന്താ ജാമ്യം വീടാണോ വസ്തു ആണോ ജോലിയാണോ എന്താണ് സത്യം പറഞ്ഞ എനിക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല സാറ് ഞാൻ പണിക്ക് ശേഷം ഗുളിയും പിന്നെ ഒരു കൊട്ടുപോടിയും അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ കാർപ്പൻ ആണ് പുള്ളി കാർപ്പന്റർ കോൺട്രാക്ടറാണ് സ്വന്തം ജാമ്യം നിങ്ങൾ തന്നെ ആ ഞാൻ തന്നെ നിങ്ങളെ ഈ ഹാർട്ട് കിഡ്നി ലിവർ അങ്ങനെ കുറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്താ ലിവറിനെന്തേലും ചെറിയൊരു തകരാറ് കാണും എന്താ പറഞ്ഞാൽ പുള്ളി ചെറുത് അടിക്കണമൊന്നും അത് നമുക്കേ ഡോക്ടർ കൊണ്ടുവന്ന് ചെക്കപ്പ് ചെയ്ത ഫുൾ സർട്ടിഫിക്കറ്റ് വരും പിന്നെ അതിനുശേഷം നമ്മള് പ്രൊസീജിയർ വരവുള്ളൂ ലോണിന്റെ അല്ല നമ്മള് കാര്യം വെക്കുമ്പോ കൊളാട്ട് സെക്യൂരിറ്റി എന്ന സംഭവം അത് ചെയ്യണം

ഡോക്ടർ ഡോക്ടർട്ടിഫിക്കറ്റ് ഫൈനൽ ആയിട്ട് നമുക്ക് ജാമ്യ വസ്തുവിന്റെ ഫോട്ടോ എടുക്കാം ജാമ്യ വസ്തു പാസ് തന്നെയാണ് സാധാരണ ഞങ്ങളെ ഇങ്ങനെയുള്ള ലോണുകൾക്ക് ഷർട്ട് എടുക്കില്ലാതെയാണ് എടുക്കുന്നത് നിന്നോളൂ ലക്ക് എനിക്ക് ഒരു കുറവും തോന്നുന്നില്ല കണ്ടോ ഒരു കോളും തോന്നുന്നില്ല സിമ്പിൾ ലോൺ റെഡിയാണ് ഇങ്ങോട്ട് കൊന്നിടോ കൊന്നിടോ ശരി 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 കളാ എനിക്ക് ഗ്യാരണ്ടിയാ അയ്യോ ഞാനെ ഇഗ്നൈറ്ററ്റ് എങ്ങയാ അയ്യോ ಅದൊന്നും കുഴപ്പമില്ല ഇതിന്റെ കാര്യമൊന്നുമില്ല അല്ലേ വേഗം പോയി സാരി മാറ്റി വര് വേണ്ടന്ന് നിൽക്ക് ഞങ്ങൾ ബാംഗ്ലാദിൽ അത് കണക്കില്ല ഇവിടുന്ന് വന്നന്നുള്ള ഒരു തെളിവ് വേണ്ടിട്ട് ആരെോ ആ എടുക്കട്ടെ എടുത്തന്നോ ആ ആ ജാമി യസ്തുവിന്റെത് എടുത്തല്ലോ ആ മാരിക്കോ ഓ ഇ പിന്നെ നിങ്ങൾ ഒരു ഒരു കാരണവശാലും മുടക്കം വരരുത് ഇല്ല അഥവാ മൂന്ന് ഈ എം ഐ ഒരുമിച്ച് മുടക്കം വന്നാൽ ഈ ജാമ്യവസ്തുവിനെ ഞങ്ങളും കൊണ്ടുപോകും വസ്തു ഈ ബോഡി ഞങ്ങളും കൊണ്ടുപോകും പിന്നെ പലിശ കൂട്ടുപലിശ പലിശയുടെ പലിശ മുതൽ എല്ലാം അടച്ച ശേഷം മാത്രമേ ഇയാളെ ഞങ്ങൾ തിരിച്ചെത്തിക്കൂ പിന്നെ വേറെ കാര്യങ്ങളുണ്ട് അത് വളരെ ശ്രദ്ധിക്കേണ്ട രസമാണ് ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾക്ക് ജീവഹാനി സംഭവിച്ചാൽ ഗ്യാരണ്ടറി ഞങ്ങളു കൊണ്ടുപോകും അതായത് ഈ ബോഡി ഞങ്ങളങ്ങ് കൊണ്ടുപോകും ഞങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എന്താണ് നിങ്ങൾക്ക് ഇനിയാണോ അവർ ഭർത്താവ് സ്വന്തം ഭാര്യ പടയാൻ പറ്റിയിട്ടാണ് ലോൺ എടുക്കുന്നത്